ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നാച്ചൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അമരക്ക തോരനാണ് കാണിക്കുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഒരു പാനിലോട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ച അമരക്ക മൊത്തം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലത്തേക്ക് ആവശ്യമുള്ളത് വെള്ളമാണ്. അപ്പോൾ നമ്മുടെ സാധാ പച്ചവെള്ളം നമുക്കിതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ ഏതാണ്ട് ഒരു ഒന്നര കപ്പോളം അമരക്കയുണ്ട്. അതിലോട്ട് ഞാൻ അതേപോലെ ഒന്നര കപ്പോളം വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓവറായിട്ടുള്ള വെള്ളമൊന്നും വേണ്ട. അപ്പോൾ ഇത്രയും വെള്ളം വെച്ച് നമുക്കിതൊന്ന് വേകണം. വേകുന്നതിന് മുന്നേ വേവിക്കുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് രണ്ടും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതൊന്ന് വേകാൻ വെക്കണം. പിന്നെ ഞാൻ ഈ തോരനിൽ ക്യാരറ്റ് കൂടി ചേർക്കുന്നുണ്ട്. അത് ഇപ്പോഴല്ല ചേർക്കുന്നത്, അമരയ്ക്ക ആദ്യം ഒന്ന് വേകട്ടെ. അപ്പോൾ അത് ഇത് ഇത്രയും ചെയ്തിട്ട് നമ്മളത് അടച്ചു വെച്ച് കൊടുക്കുക, ഒന്ന് വെന്ത് കിട്ടുക. അപ്പോൾ കുറേ സമയമൊന്നും വേണ്ട, കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ഏതാണ്ടേ നല്ലതുപോലെ വെട്ടിത്തിളയ്ക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പ് മാത്രമാണ് ചേർത്തിരിക്കുന്നത്. അമരയ്ക്ക് ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ സമയത്ത് ഇത് നമുക്കിനി ഇതിലോട്ട് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ക്യാരറ്റ് ഞാൻ മാക്സിമം ചെറുതാക്കിയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ചോപ്പറിൽ വെച്ച് ചോപ്പ് ചെയ്തെടുത്തതാണ് ദാണ്ടെ ഇതുപോലെ. അപ്പോൾ ഇതിനെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിൽ നിങ്ങൾക്ക് സവാള ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ സവാള ചേർക്കുന്നില്ല, ഈ അമരക്കയും ക്യാരറ്റും മാത്രമാണ് തോരൻ തയ്യാറാക്കുന്നത്. അപ്പോൾ സവാള കൂടി ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റൊക്കെയാണ്. പിന്നെ സവാള നമ്മൾ ഇതിലോട്ടിട്ട് വേവിച്ചെടുക്കണമെന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ പിന്നെ ഇതുപോലെ എണ്ണ ഒഴിച്ച് താളിച്ചെടുക്കുന്ന ഇത് സവാള ചേർക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഞാനിവിടെ കൂടുതൽ സമയം ഈ അമരയ്ക്ക തോരൻ വെക്കുന്ന ഇതുപോലെ തന്നെ കേട്ടോ. തോരത്തിനാവശ്യമുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി തേങ്ങ എടുക്കാം. മിക്സിയുടെ ജാറിലോട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ പീസ് വെളുത്തുള്ളി ഞാൻ അതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വെളുത്തുള്ളിയും ജീരകവുമാണ് ചേർക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ചെറിയ ഉള്ളിയും പെരുംജീരകവും ചേർക്കും. അപ്പോൾ പിന്നെ കുറച്ച് മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കുറച്ച് കറിവേപ്പില ചേർത്ത് ഇതുപോലെ ചതച്ചെടുക്കുക. അതിനുശേഷം ദാണ്ടെ ക്യാരറ്റും കൂടെ ചെറുതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങ ഇതിങ്ങനെ ഇരിക്കുന്നത് ഫ്രിഡ്ജിൽ നിന്നെടുത്ത തേങ്ങ ആയതുകൊണ്ടാണ് ഇതുപോലെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിനെ അരപ്പൊക്കെ ചേർത്തതിന് ശേഷം ഇനി നമുക്ക് അരപ്പ് മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് ഇനി അടച്ച് വെച്ച് കൊടുക്കുക. അരപ്പൊന്ന് വെന്ത് കിട്ടട്ടെ. ഒരു പാൻ വെച്ച് നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. കുറച്ച് കടുക്, കറിവേപ്പില, വറ്റൽ മുളക് ഇത് ഇത്രയും ചേർത്തതിന് ശേഷം ഇനി നമ്മുടെ തോരനിലോട്ട് ഇതിനെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കുറച്ചുകൂടി വെള്ളം വറ്റാനുണ്ട്. അത് നമുക്കൊന്ന് ഇത് ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടപ്പില്ലാതെ വെച്ച് കൊടുത്താൽ മതിയാകും. വറ്റി അതൊന്ന് മൊരിഞ്ഞ് കിട്ടണം. ഇനി നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കുറച്ച് സമയം നമുക്കിതിനെ എങ്ങനെ അങ്ങ് വെറുതെ അങ്ങ് ഇട്ടിരിക്കുക. അപ്പോൾ ഇതൊന്ന് ദാണ്ടെ അരപ്പ് എണ്ണ എല്ലാമായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അങ്ങനെ ആയിരിക്കുമ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് വെള്ളവും വറ്റി ഇത് നല്ല തുറതുറാവും കേട്ടോ. അപ്പോൾ ആ സമയത്ത് വേണം നമുക്ക് ഫ്ലെയിം ഓഫാക്കാൻ. ഇതാ ഇപ്പോൾ കണ്ട ഇതാ ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗത്തോളം ആയിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടെ ആകുമ്പോഴത്തേക്കും ആവുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.